അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തി കളക്ഷൻസ് ആണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള കുർത്തി കളക്ഷനാണ്. ഫസ്റ്റ് കുർത്തി എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തിയാണ്. ഇതാണ് ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്. വേണ്ട, ഇത് ജസ്റ്റ് നമ്മുടെ ഇങ്ങനെ വെച്ച് കഴി ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഡിസൈൻ ആയിട്ട് വരും. കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. റയോൺ ഫാബ്രിക് ആണ് വരുന്നത്. ഇത് ഇപ്പം എക്സൽ ആണ് അവൈലബിൾ. ഇത് കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്ക് കണ്ടോ, നല്ല simple സീക്വൻസ് വർക്കാണ്. നമുക്കിത് എന്താണ് അഫോർഡബിൾ പ്രൈസ് മാത്രമല്ല, നല്ല ഇടാമെങ്കിൽ നല്ല ഷേപ്പിന് കിടക്കും. കാരണം അതുപോലെ നല്ല അടിപൊളി ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് സ്ലിപ്റ്റ് ടോപ്പാണ്. ഇതിന്റെ ക്ലോസർ ലുക്ക് നമുക്ക് കാണാം. ഇതിന്റെ ക്ലോസർ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്ത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. താഴോട്ട് പോകുമ്പോഴത്തേക്കിനും സ്ലിറ്റഡ്, താഴോട്ട് പോകുമ്പോഴത്തേക്കിനും ഇതിൻ്റെ സ്ലിറ്റഡ് ആണ്. കണ്ടില്ലേ, നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയലാണ്. നമുക്ക് എന്താണ് ഇടുമ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് തോന്നും, നമുക്ക് ആവി ഒത്തിരി ഉണ്ടാകത്തില്ല. അതുപോലത്തെ മെറ്റീരിയലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വർക്കൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്ന് പറയുന്നത് ഭയങ്കര ലാഭമാണ്. രണ്ട് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലൂ ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു ബ്ലൂ ഷെയ്ഡ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു കോഫി ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ക്ലോസർ ലുക്ക് നമുക്ക് നോക്കാം. സെക്കൻഡ് ഷെയ്ഡ് ഇത് ഇതേപോലത്തെ ബ്ലൂ ബ്ലൂ ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ഇതേപോലത്തെ ഒരു കോഫി ബ്രൗൺ ആണ്. പക്ഷേ വീഡിയോയിൽ ചിലപ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ തന്നെ ഈ വർക്ക് കണ്ടോ, ഈ ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക് വന്നിട്ട് നമ്മുടെ ഷേപ്പിന് ഇത് കിടക്കും. അതാണ് ഷേപ്പിന്, നമ്മുടെ ഷേപ്പിനനുസരിച്ച് അത് നല്ല അടിപൊളിയായിട്ട് കിടക്കും. പിന്നെ സെക്കൻഡ് പാറ്റേൺ എന്ന് പറയുന്നത് ഗ്രീൻ കളറിൽ ഇതേപോലെ നമ്മുടെ എന്താണ് നാച്ചുറൽ ആയിട്ട് ഓവർ വർക്കൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതെന്ന് പറയുന്നത്. ഇതുണ്ടോ, നല്ല അടിപൊളി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. എന്താ കണ്ടോ, നമ്മളൊന്ന് ഷേപ്പ് ചെയ്തിടാമെങ്കിൽ ആ നമ്മൾ എങ്ങനെയാണോ ഷേപ്പ് ചെയ്തത് അത് അതേപോലെ തന്നെ കിടക്കും, ഒരു മാറ്റവും ഇല്ലാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കണ്ട ഷേപ്പിനനുസരിച്ച് കിടക്കും. പിന്നെ ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ പ്രത്യേകത റയോൺ ആണെങ്കിൽ പോലും നല്ല എന്താണ് അടിപൊളിയായിട്ടുള്ള തുണി മെറ്റീരിയലാണ് കണ്ടോ. റേറ്റ് കുറവാണെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ടുള്ള എന്താണ് കുള ഛെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കണ്ടോ. കണ്ടോ, ഇത് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതെന്ന് പറയുന്നത് സ്ലിറ്റഡ് ആണ് കേട്ടോ, സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. ഇതിൽ തന്നെ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. ക്ലാസ് ലുക്ക് കണ്ടില്ലേ, ഇതേപോലെ ഒരു ഇതുണ്ട്, ഇതേപോലെ ഒരു എന്താണ് നമ്മുടെ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫാബ്രിക് തന്നെ കണ്ടില്ലേ, നമ്മൾ നോക്കുമ്പോൾ ഒരു പച്ച ഷെയ്ഡ് തോന്നുമെങ്കിലും അതിൻ്റെ കൂടെ പച്ചയും മഞ്ഞയും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പുറത്തിറങ്ങുമ്പോഴത്തേക്കിന് ഈ വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താണ് ഭംഗി ഇതിന് തോന്നും. ഇത് ഇത് നമ്മുടെ എന്താണ് സ്ലിറ്റ് ടോപ്പാണ് കണ്ടോ, സ്ലിറ്റ് ചെയ്തിരിക്കുന്ന ടോപ്പാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു ഷേ എന്നാ പറയുന്നത് ബ്രൗൺ ബ്രൗൺ ഷെയ്ഡല്ലേ പറയുന്നത്, എനിക്കറിയത്തില്ല. ഒരു എന്താ പറയുന്നത് നമ്മുടെ റോസിനകത്തോട്ട് ഇച്ചിരി നമ്മുടെ എന്താണ് ഈ മൺചട്ടി ഇല്ലേ, മൺചട്ടിയുടെയൊക്കെ ഏകദേശം ഒരു ആ കളറിനോട് സാമ്യം വരും കേട്ടോ ഇത്. പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രേ കളറ്. ഇനി വന്നിട്ട് നമുക്ക് ഇതിൻ്റെ എല്ലാം ക്ലോസർ ലുക്ക് കാണാം. ഈ ഷെയ്ഡും ഈ ഷെയ്ഡും കണ്ടോ, ഈ ഷെയ്ഡ് രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഇത് എന്താണ് നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, എന്താണ് ഗൂഗിൾ പേ ആണ് ആ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താഴെ കാണുന്ന സ്ക്രീൻഷോട്ടിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. പിന്നെ എന്താണ് നമ്മൾ ഡാമേജസ് ഒന്നും എന്താണ് റിട്ടേൺ എടുക്കുന്ന അല്ലെന്നല്ല, റിട്ടേൺ എടുക്കും, പക്ഷെ നിങ്ങളെ ഡാമേജസിൻ്റെ വീഡിയോ നമുക്ക് എന്താണ് നമ്മൾ കൊറിയർ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ഓപ്പൺ ആക്കുന്ന സമയം തൊട്ടുള്ള വീഡിയോസ് ഞങ്ങൾക്ക് സെൻഡ് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങളത് ഡാമേജ് നിങ്ങൾക്ക് മാറ്റി തരത്തുള്ളൂ. അല്ലാതെ ഉള്ളതിനൊന്നും ഡാമേജസ് ഞങ്ങൾ റിട്ടേൺ ചെയ്യുന്നതല്ല. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന കുർത്തി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഇത് മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കുർത്തീസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഞങ്ങളൊരു ഇയറിങ്സ് നൽകുന്നതാണ്. ഇയറിങ്സ് എന്ന് പറയുമ്പോഴത്തേക്കിന് നല്ല അടിപൊളിയായിട്ടുള്ള ഇയറിങ്സ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ഇതുപോലെയുള്ള ഈ ഒരു ഇയറിങ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആയിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതേപോലത്തെ നല്ല ഒരു കമ്മലും മാലയും അടങ്ങുന്ന ഒരു കോംബോ സെറ്റ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, വേഗം പർച്ചേസ് ചെയ്യുക. ഇത് ഞങ്ങളുടെ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് പതിനാലാം തീയതി തൊട്ട് ഞങ്ങൾ നൽകുന്ന ഓഫറാണ്. അപ്പം ഇതിന് മുമ്പ് ഞങ്ങളുടെ ഇത് ഓർഡർ ചെയ്തവർക്ക് ഞങ്ങൾ കമ്മൽ ഡെലിവറി ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ ഫെബ്രുവരി ഫോർട്ടീൻത്ത് തൊട്ടുള്ള വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താണ് സ്ക്രീൻഷോട്ട് വഴി എടുത്ത് പെട്ടെന്ന് അയച്ചോളുക. കുർത്തീസിനോടൊപ്പം ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലും മാല സെറ്റും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ബൈ ബൈ. നാളെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, see you.